ഹായ് ഹലോ, നിങ്ങളുടെ ദേവിക വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ മിത്രാനന്ദപുരത്തെ താലപ്പൊലി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ മേമി ആദവനും രതീഷ് പാപ്പനും. അപ്പോൾ ഈ വീഡിയോ അതൊക്കെ കാണാൻ എന്തൊരു രസമാണ് കൂട്ടുകാരെ. അപ്പോൾ കണ്ടില്ലേ എന്തൊരു ഭംഗിയിൽ നിറച്ചിരിക്കണം. അപ്പോൾ കണ്ടില്ലേ പറയിൽ നെല്ല് അങ്ങനെ കുറേ കുറേ സാധനം വെച്ചിരിക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ കൂട്ടുകാരെ, ഇതൊക്കെ കാണാൻ എന്തൊരു രസമാണ് കൂട്ടുകാരെ. കണ്ടില്ലേ ലൈറ്റ്സും മരങ്ങളും, കണ്ടില്ലേ നമ്മുടെ മേമി ആദവനും മുത്തശ്ശിയൊക്കെ. അപ്പൊ കണ്ടില്ലേ കൂട്ടുകാരെ, ഇതൊക്കെ കാണാൻ എന്തൊരു രസമാണ് കൂട്ടുകാരെ. ഇതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് കൂട്ടുകാരെ. അപ്പൊ ഇത് കണ്ടില്ലേ കൂട്ടുകാരെ, വിളക്കൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കാണാൻ എന്തൊരു രസമാണ് കൂട്ടുകാരെ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ നമ്മുടെ ഒപ്പം ഒന്നും കൂടി കൂട്ടിച്ചേർന്ന കൂട്ടുകാരെ. അപ്പൊ ഇത് കണ്ടില്ലേ കൂട്ടുകാരെ, വലിയൊരു മരം, അതിൽ നിറച്ചും പച്ച കളറും വേറെ വേറെ വെറൈറ്റി കളറായിട്ട് ഇങ്ങനെ ഇങ്ങനെ ലൈറ്റ്സ് ഇട്ടങ്ങനെ ഇതൊക്കെ കാണാൻ എന്തൊരു രസമാണ് കൂട്ടുകാരെ. ഇതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് കൂട്ടുകാരെ. അപ്പൊ ഇത് കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെ ഇങ്ങനെ അപ്പൊ ഇത് കണ്ടില്ലേ കൂട്ടുകാരെ, വിളക്കുണ്ട്. അപ്പൊ അതുപോലെ തന്നെ വേറൊരു മരത്തിലും ഇതുപോലെ കുറേ കുറേ ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട് കൂട്ടുകാരെ. അതൊക്കെ കാണാൻ എന്തൊരു രസമാണ് കൂട്ടുകാരെ. ഇങ്ങനത്തെ കുറേ മരങ്ങളുണ്ട്. ഈ മരങ്ങളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് കൂട്ടുകാരെ. അപ്പം നമ്മുടെ വിളക്കൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് കൂട്ടുകാരെ. ഇത് അവിടുത്തെ ദേവിയുടെ ചിത്രമായിട്ടോ കുറേ കുറേ ഇങ്ങനെ വരച്ചിട്ട് അതിൽ ഇങ്ങനെ ഇങ്ങനെ വിളക്കൊക്കെ കൊളുത്തിക്കാണ്. അപ്പൊ അതൊക്കെ കാണാൻ എന്തൊരു രസമാണ് കൂട്ടുകാരെ. അപ്പൊ ഇതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ്. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായി ഒന്ന് ഒരു റെഡ് ഹാർട്ട് കമന്റ് ചെയ്തിട്ട് കൂട്ടുകാരെ. അപ്പൊ കണ്ടില്ലേ വെടിക്കെട്ടൊക്കെ ടെ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പൊട്ടുന്നത്. അപ്പൊ അതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് കൂട്ടുകാരെ. പല കളറിൽ ടെ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പൊട്ടുന്നു. അപ്പൊ ഇതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് കൂട്ടുകാരെ. അപ്പൊ അതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് കൂട്ടുകാരെ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കൂട്ടുകാരെ. നിങ്ങൾക്ക് ഈ വീഡിയോ എത്ര ഇഷ്ടമായി അത്രയും റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യുക കൂട്ടുകാരെ. അപ്പൊ കണ്ടില്ലേ ഇതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് കൂട്ടുകാരെ. ടെ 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 എന്ന് പറഞ്ഞിട്ട് പൊട്ടുക. അപ്പൊ എൻ്റെ കൂട്ടുകാർക്കും കൂടി ഈ ഭംഗിയായിട്ടുള്ളൊരു വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മാമടുത്ത് പറഞ്ഞപ്പോൾ മാം എടുത്തൊരു കുഞ്ഞു വീഡിയോയാണ്, ഇത്രയും വലുതായിരുന്നു. അപ്പൊ അതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് കൂട്ടുകാരെ. അപ്പൊ tata, bye bye, see you, bye bye.